കൊല്ലം മേവറത്ത് വെച്ച് ഒരു സംഘം യുവാക്കൾ അനധികൃതമായി രൂപമാറ്റം വരുത്തിയ കാർ അപകടകരമായ രീതിയിൽ ഓടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. സംഭവത്തിൽ നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് കാർ കസ്റ്റഡിയിലെടുത്തത്. പത്തനാപുരം കുണ്ടയം മഞ്ചള്ളൂർ റോഡിൽ വെച്ചാണ് കാർ പിടികൂടുന്നത്. തുടർന്ന് വാഹനം പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ തുടർ നടപടികൾക്കായി എത്തിച്ചു. സ്റ്റേഷനിൽ വെച്ച് കാറിലുണ്ടായിരുന്നവർ ഉൾപ്പെടുന്ന സംഘം MVD ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി. പിന്നീട് വാഹനമോടിച്ചയാളെ പത്തനാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം സ്വദേശിയുടെ പേരിലുള്ളതാണ് കാർ. കൊല്ലം സ്വദേശി വാഹനം വാങ്ങിയെങ്കിലും പേരുമാറ്റം നടത്തിയിരുന്നില്ല. കാറിന്റെ നിറം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും പിങ്ക് നിറമടിച്ചും നമ്പർ പ്ലേറ്റിന്റെ ഭാഗത്ത് സ്റ്റിക്കറുകൾ പതിച്ചുമാണ് കാർ ഉപയോഗിച്ചിരുന്നത്. കാറിന്റെ എക്സോസ്റ്റും മാറ്റിയിട്ടുണ്ട്. കാറിന്റെ പിന്നിലെ നമ്പർ പ്ലേറ്റിൽ നമ്പറിന് പകരം ബൂമർ എന്നാണ് എഴുതിയിരുന്നത്. കസ്റ്റഡിയിലെടുത്ത കാറിന്റെയും ഉദ്യോഗസ്ഥരുമായുള്ള വാക്കേറ്റത്തിന്റെയും വീഡിയോയും പുറത്തുവന്നു.
ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി. അതിന് ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ല.
ആണ്ട് ഈ മേഡം അവിടെ വന്നിട്ട് ആ പോലീസുകാരോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്റെ കാലേ കൂടെ വണ്ടി കയറിയെന്ന്.
പിന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി ഞാൻ എടുത്ത് കൊണ്ടുപോയി.
ഇവൻ ഡ്രൈവിംഗ് വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ.
ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയില്ലേ, അതിനിട്ടാ ഇവര് കാണിച്ചേ.
നിങ്ങളുടെ വണ്ടി കാലേ
നിങ്ങളെ വണ്ടി ഇതൊന്നല്ല പറഞ്ഞേ, നിങ്ങളെ വണ്ടി ഇതല്ല പറഞ്ഞേ. ആ അതിനാ നിങ്ങളിവിടെ കൊണ്ടുവന്നേ.
നമ്മൾ അംഗീകരിക്കുന്ന കാര്യമില്ല.
നിങ്ങൾ പേപ്പർ
ഇന്നലെ മേവറത്ത് വെച്ചൊരു വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് സാറ് പറഞ്ഞല്ലോ.
നില്ല നില്ല ചേച്ചി, നില്ല നില്ല, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചു.
വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാൻ, നിങ്ങൾ മീഡിയ അല്ലേ?
അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ,
നിങ്ങൾ ആ വണ്ടി ഇടിച്ചിടാൻ പോയതിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ ഞങ്ങൾ പറയുന്നത് ചെയ്തു തരാം.
ആ വീഡിയോ കണ്ടുപിടി. അല്ല, ഇപ്പൊ ഈ ചേച്ചി, ഞാൻ ചേച്ചി വിളിക്കുന്നത്, എനിക്ക് 22 വയസ്സുള്ളൂ.
ഈ വണ്ടി ഞങ്ങൾക്ക് വേണ്ട, ഈ വണ്ടി MVD ഓഫീസിൽ കൊണ്ടുപോട്ടെ.
ഞാൻ ചേച്ചി വിളിക്കുന്നത്. ഈ ചേച്ചി പറഞ്ഞ ഞാൻ വണ്ടി എടുത്ത് വണ്ടിയുടെ മേളിൽ.
വണ്ടി ഇടിച്ചിടാൻ പോയില്ല.
Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.